Hi dears, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി ക്ലീനിങ് ടിപ്സുമായിട്ടാണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കി, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. നമുക്കിതിന് വേണ്ടിയിട്ട് വേറെ സോപ്പോ ഡിറ്റർജൻറ്റോ ഒന്നും ആവശ്യമില്ല. ഒരു മിശ്രിതം തയ്യാറാക്കണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുക്കുക. രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതേ അളവ് തന്നെ അപ്പസോഡ, അപ്പക്കാരെന്നൊക്കെ പറയില്ലേ, ബേക്കിംഗ് സോഡ എന്നൊക്കെ, അതും ഇട്ട് കൊടുക്കുക. നമ്മൾ മഞ്ഞൾപ്പൊടി എത്രയാണോ എടുത്തത് അതേ അളവ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മിശ്രിതം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് സിങ്കിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉരുതിയെടുക്കുക. ഇത് പ്രാണികളൊക്കെ വരുന്നതൊക്കെ കുറവുണ്ട് കേട്ടോ. അങ്ങനെ കഴുകി കഴിഞ്ഞാൽ പ്രാണികളുടെ ശല്യത്തിനൊക്കെ കുറവുണ്ട്. ഇങ്ങനെ ചെയ്താൽ തന്നെ നന്നായിട്ട് തിളങ്ങി കിട്ടും സിങ്കൊക്കെ. എന്നിട്ട് വെള്ളമൊഴിച്ച് അത് നന്നായിട്ട് കഴുകുക. അപ്പം തന്നെ നോക്കൂ, നന്നായിട്ട് തിളങ്ങുന്നുണ്ട്. സോപ്പ് പൊടിയുടെ സോപ്പിൻ്റെയോ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതുകൊണ്ട് തന്നെ വേറൊരു ഉപകാരമുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, നമ്മൾ വലിയൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കിയ ആ മിശ്രിതം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് അതിനോട്ട് നമ്മൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളെ ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ് പാത്രങ്ങളൊക്കെ ഇട്ട് വെക്കുക കുറച്ച് നേരം. ഞാൻ ഇവിടെ ഗ്ലാസ് ചെയ്യണത് കാണിച്ചു തരാം.
കറയൊക്കെ പോയിട്ട് നന്നായിട്ട് തിളങ്ങും കേട്ടോ. ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു. എന്നിട്ടത് ഒന്ന് സ്ക്രബോ എന്തെങ്കിലും ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വരുത്തിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ, നല്ല തിളക്കം വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു. അപ്പസോഡ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. പിന്നെ രാത്രി എന്ത് ചെയ്യുക, സിങ്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുക. എന്നാൽ അതിനകത്ത് നിന്ന് വരുന്ന പ്രാണികളുടെ ശല്യമൊക്കെ നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചത്തു പോവും. ചിലപ്പോൾ രാവിലെ ഉണ്ടാവും പ്രാണി ശല്യങ്ങളും ഒക്കെ, കൂറ അങ്ങനെയൊക്കെ ശല്യങ്ങളൊക്കെ കുറേ കുറയുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ഡിയേഴ്സ്.